ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും റേറ്റൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ആവശ്യമുള്ള കൂട്ടുകാർ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് ലീഫി പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും അതേപോലെ തന്നെ സീഡ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ജർബറയുടെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നാടൻ്റെ റെഡ് കളറാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നാടനാണ്, എളുപ്പത്തിൽ തൈകൾ വരുന്നതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കളറാണ്. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ് കേട്ടോ. കുറച്ചൊക്കെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല കിഴങ്ങൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടിയിൽ നിന്ന് പുതിയ തൈകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്തത് കുറച്ച് begonia വെറൈറ്റീസ് ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളർ ലീഫിലെ ബിഗോണിയാണ്. വലിയ ലീഫായിട്ട് വരുന്നതാണ് കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് കേളി ലീഫുള്ള ബിഗോണിയാണ് കേട്ടോ. ഈ കളറാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഈ സെയിം സൈസ് തന്നെ ആയിരിക്കും. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ബിഗോണിയാണ്. ബ്ലാക്കിൽ ഇങ്ങനെ ഗ്രീൻ ഡോട്ട് വരുന്ന ഈ ഒരു begonia അമ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ടൈപ്പ് ഓഫ് ബിഗോണിയാണ്. എല്ലാ ബിഗോണിയക്കും അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് കുറച്ച് ബാൾസം കളക്ഷൻസ് ആണ്. ആദ്യം വരുന്നത് നമുക്ക് മിനിയേച്ചർ ബാൾസാണ് കേട്ടോ. മിനിയേച്ചറിൻ്റെ ഈ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതേപോലെ തന്നെ ഹൈറ്റ് അധികം പോവാത്തതാണ് കേട്ടോ. ഒരു പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ബുഷായിട്ട് വരും. ഇതാണ് സെയിം സൈസ് പ്ലാന്റ് ആണ് ഉള്ളത്. അതിന് ബ്രാഞ്ചസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. മാറ്റി നടാനായിട്ടുള്ള ഒരു സൈസ് ആയിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് മിനിയേച്ചറിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഇതും ഹൈറ്റ് അധികം പോവാത്ത വെറൈറ്റിയാണ്. അതിനൊന്ന് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് കുറച്ച് ബാൾസത്തിൻ്റെ കട്ടിങ്സ് ആണ്. ഈ കളേഴ്സാണ് ഉള്ളത്. ഇത് നാടൻ വെറൈറ്റിയാണ്. കട്ടിങ്ങിന് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള ഈ അഞ്ച് കളേഴ്സാണ് ഉള്ളത്. ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഉള്ളത്. ഹൈബ്രിഡിൻ്റെ അഞ്ച് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വരുന്നത് ഹൈബ്രിഡിൽ ഈ ഒരു വെറൈറ്റി പൂക്കളാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാണ് വെറൈറ്റിയാണ്. സ്റ്റെം അധികം കട്ടിയിൽ പോവാറില്ല. അടുത്തത് വെരിഗേറ്റഡ് വൈറ്റ്. അടുത്തത് പിങ്ക് കളറാണ്. നിറയെ പൂക്കളുണ്ടാണ് ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ സൈസ് കാണിക്കുന്നതാണ്. അടുത്തത് ലാവൻഡർ കളറാണ്. അടുത്തത് നമുക്ക് വെരിഗേറ്റഡ് ലീഫിൽ പിങ്ക് കളർ വരുന്നതാണ്. അടുത്ത കളർ വരുന്നത് പീച്ച് കളറാണ്. നിറയെ പൂക്കളുണ്ടാണ് വെറൈറ്റിയാണ്. ഇതും ബുഷായിട്ട് വളർന്ന് പൂവിടുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ബാൾസത്തിൻ്റെ മണ്ണിൽ പിടിപ്പിച്ച തൈകളാണ്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് കൂടുതൽ കെയറിങ് ഒന്നും ചെയ്യേണ്ടാത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മൊട്ടും പൂക്കളും ഇങ്ങനെയാണ് വരുന്നത്. പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ സീഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യാതൊരു കെയറിങ്ങും വേണ്ട കേട്ടോ. ഇതിൻ്റെ സീഡ് ഇട്ട് കൊടുത്താൽ മതി. നിറയെ പൂക്കളുണ്ടാണ് ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിന് വരുന്നത് ഇരുപത് രൂപയാണ് സീഡിന്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ള കൂട്ടുകാർ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.